ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സേതുവിൻ്റെയും പല്ലവിയുടെയും ഇന്നത്തെ റിയൽ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ വൈകുന്നേരം നമ്മൾ വിക്രമിൻ്റെയും വേദയുടെയും പ്രൊമോ വിശേഷം ഇടുന്നത്, അതുകൂടെ നിങ്ങൾ കയറി കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും ഇന്നത്തെ നമ്മുടെ സേതുവിൻ്റെയും പല്ലവിയുടെയും കഥയിലേക്ക് വരുമ്പോൾ സേതുവും പല്ലവിയും കൂടെ പൂർണിമ മേഡത്തിനെന്തോ അസ്വസ്ഥത, ശാരീരികമായിട്ടും മാനസികമായിട്ടും എന്തോ അസ്വസ്ഥതയുണ്ട് എന്നറിഞ്ഞ് വീട്ടിലെത്തുന്ന ഒരു ഭാഗമാണല്ലോ. അങ്ങനെ വീട്ടിലെത്തി പൂർണിമ മേഡത്തിൻ്റെ അസ്വസ്ഥതയെക്കുറിച്ചൊക്കെ ചോദിക്കുക, എന്ത് പറ്റി, ഇതുപോലെ ഇങ്ങനെ എല്ലാവരും ഉഷാറായി വരുമ്പോൾ എന്താ പൂർണിമാമ്മയ്ക്ക് ഇങ്ങനെ അസ്വസ്ഥത ഉണ്ടാകുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ പൂർണിമ പറയുകയാണ്, എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, കുറച്ച് ദിവസമായിട്ട് വല്ലാത്ത പേടി, മനസ്സിൽ വലിയ പേടി ഉണ്ടാവുക. നിങ്ങളുടെ വിവാഹം നടക്കുന്നത് വരെ, അതായത് സേതുവിൻ്റെയും പല്ലവിയുടെയും വിവാഹം നടക്കുന്നത് വരെ ആ പേടി ഇങ്ങനെ നിൽക്കും എന്ന് പറയാം. അപ്പോൾ ഈ പെട്ടെന്ന് സേതു വന്നിട്ട് പറയാം, എന്നാൽ ഒത്തിരി താമസിച്ചുകൊണ്ട് പോകണ്ട, നമുക്ക് ഡേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്, ചിങ്ങമാസം വരെ നിശ്ചയിച്ചിട്ടുണ്ടല്ലോ, അത് മാറ്റി വെച്ച് നമുക്ക് നാളെ തന്നെ അങ്ങ് വിവാഹം കഴിച്ചാലോ, ഞാൻ പല്ലവിയുടെ കഴുത്തിൽ താലി കെട്ടിയാലോ, എനിക്കത്ര വലിയ വിഷയമൊന്നുമുള്ള കേസല്ല, ഒരു താലി, ആ താലി പൂജിച്ച് അമ്പലത്തിൽ കൊണ്ട് പൂജിച്ച് താലി കെട്ടുന്നതിൽ എനിക്ക് വലിയ തടസ്സമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഒരു രസകരമാകുന്ന രീതിയിൽ പെട്ടെന്ന് ധൃതി കൂട്ടുന്ന സേതുവിനെയാണ് കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് പൂർണിമയ്ക്ക് ആ മനസ്സിലെ ഇതുവരെയും ഉണ്ടായിരുന്ന ആ സങ്കടവും ആ വിഷമവും ഒക്കെ മാറിയിട്ട്, അമ്പട കള്ള, നിനക്ക് അത്രയ്ക്ക് ധൃതിയായോ എന്നൊക്കെ ചോദിച്ച് സേതുവിനെ കളിയാക്കുകയും ഈ അതിനുശേഷം സേതു എന്ന് പല്ലവിയുടെ എനിക്ക് നിനക്കെന്തെങ്കിലും തടസ്സമുണ്ടോ, ഞാനിപ്പോൾ വിവാഹം കഴിക്കുന്നതിനൊക്കെ താലി കെട്ടുന്ന കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കട്ടെ. അപ്പോൾ പല്ലവി രസകരമായ രീതിയിൽ പറയുകയാണ്, എനിക്ക് കുഴപ്പമുണ്ട് എന്ന് പറയാം. ആ നിനക്ക് കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് നിശ്ചയിച്ച ഡേറ്റ് വരെ കാത്തിരിക്കാം അല്ലേ എന്നൊക്കെ ചോദിച്ച് രസകരമാകുന്ന രീതിയിൽ ആ പൂർണിമേനെ സന്തോഷപ്പെടുത്തുന്ന, പൂർണിമാമയെ സന്തോഷപ്പെടുത്തുന്ന ചില നല്ല നിമിഷങ്ങളൊക്കെയാണ് കാണുന്നത്. അതിനുശേഷം എല്ലാവരും പിരിഞ്ഞു പോകുന്നു. പിന്നെ കാണിക്കുന്ന നമ്മുടെ അച്ചുവിൻ്റെ, ഇങ്ങനെ അച്ചുവിൻ്റെയും നമ്മുടെ ഹരിയുടെയും ജീവിതം കേട്ടോ. ഹരി ഇങ്ങനെ ദുഃഖിച്ചെന്തോ ഇങ്ങനെ ചിന്തിച്ച് ബെഡ്റൂമിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക. ഈ സമയത്ത് പെട്ടെന്ന് അച്ചു ചാടി വന്ന് ബെഡിലിട്ട് മറിഞ്ഞ് വീഴുക കേട്ടോ. മറിഞ്ഞ് വീഴുമ്പോഴത്തേക്ക് മറിഞ്ഞു വിട്ട് ചോദിക്കുക, എന്ത് പറ്റി, എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുക. അപ്പോൾ നമ്മളെ ഹരിയൊന്നും പറയുന്നില്ല. അപ്പം പല്ലവി തന്നെ, സോറി പല്ലവി അച്ചുവിനെ പറയും, നമ്മുടെ വീട്ടിലെന്തോ കുഴപ്പമുണ്ട് എന്ന് പറയുക. നമുക്കല്ല അച്ഛൻ്റെ മരണശേഷം ഈ വീട്ടിൽ ഇപ്പം തന്നെ കണ്ടില്ലേ, ഋതു ധ്യാനത്തിന് പോയി, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ക്ലാസ്സിന് പോയി. അതുപോലെ പൂർണിമാമയ്ക്ക് വളരെ അസ്വസ്ഥത ഉണ്ടാകുന്നു. അതുപോലെ സേതുവേട്ടൻ്റെ വിവാഹത്തിന് തടസ്സമുണ്ടാകുന്നു. എന്തോ ജാതകത്തിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ വീടിന് എന്തോ കുഴപ്പമുണ്ട് എന്ന് പറയാം. അപ്പം പെട്ടെന്ന് ഹരി പറയാം, കുഴപ്പത്തിൻ്റെ ഒന്നുമല്ല അച്ചു, കുഴപ്പമൊക്കെ നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സിന് നിയന്ത്രണം വിടുമ്പോൾ അല്ലെങ്കിൽ മനസ്സിന് അസ്വസ്ഥത ഉണ്ടാകുമ്പോഴാണ് പലവിധ കുഴപ്പങ്ങളുണ്ടാകുന്നത്. അതിന് ജാതകത്തെയോ അല്ലെങ്കിൽ വിധിയെയോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ മനസ്സ്, നമ്മുടെ മനോധൈര്യം, നമുക്ക് മനോധൈര്യമുണ്ടെങ്കിൽ ഇതൊന്നും നമ്മൾ കണക്കാക്കണ്ടെന്ന് പറയാം. അപ്പോൾ അച്ഛൻ പറയാം, അല്ല, എന്തോ തടസ്സങ്ങളുണ്ട്, എന്തോ കുഴപ്പം, വിധിയിലൊക്കെ കാര്യങ്ങളുണ്ട്, അത് നമ്മൾ അനുഭവിച്ചവരല്ലേ എന്ന് പറയാം. എൻ്റെ കാര്യം തന്നെ നോക്കി, എനിക്ക് നമ്മളെ വിവാഹം കഴിച്ചിട്ട് പോലും ഇപ്പോൾ ഹരിയേട്ടന് ജോലിയായി, അതുപോലെ പൂർണിമാമ അംഗീകരിച്ചു, എന്നിട്ടും ഞാനിപ്പോഴും ഒരു കൈ അകലത്തിലല്ലേ ജീവിക്കുന്നത് എന്ന് ചോദിക്കുക. അപ്പം പെട്ടെന്ന് ഹരി ചോദിക്കുക, അതിന് നിനക്ക് സങ്കടമുണ്ടോ അല്ലേ എന്ന് ചോദിക്കുക. ഉണ്ടോ, എനിക്ക് സങ്കടമുണ്ടെന്ന് പറയും. കാരണം ഇപ്പം നല്ലൊരു വരുമാനം വരെ ഹരിയേട്ടനായി, എന്നിട്ടും എന്നെ അകറ്റി നിർത്തിയിരിക്കുകയല്ലേ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ അതായത് അവരുടെ കുടുംബജീവിതത്തിൽ ഇതുവരെ അവർ ഭാര്യ ഭർത്താവായി ജീവിക്കുവാൻ തുടങ്ങിയില്ല എന്നൊരു സങ്കടം അച്ഛൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ പറയും, ഇതെല്ലാം ഒരു വിധിയുണ്ട്, ഒരു എന്തുവാ ഒരു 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 ഇതുണ്ട്, അത് എന്തോ ദോഷങ്ങളുണ്ടെന്ന് പറയും. ദോഷത്തിലൊന്നും അല്ല അച്ചു, ഇതൊക്കെ നമ്മുടെ മനോധൈര്യത്തില്ല. ഞാനത് ഉറച്ചു നിൽക്കുക. കാരണം എനിക്ക് നിന്നെ കൂടുതലായിട്ട് സ്നേഹിക്കുവാൻ കഴിയാത്തത് ഞാനൊന്ന് എൻ്റെ മനോധൈര്യത്തിൻ്റെയാണ്, അല്ലാതെ വിധിയുടെ ഒന്നുമല്ല. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ വിധിയൊക്കെ മാറ്റിമറിക്കാമെന്ന് പറയാം. അല്ല, എന്നാലും അച്ചു പറയാം, അല്ല വിധിയുണ്ട്, വിധിയും അതുപോലെ ജാതകവും അതുപോലെ കാലങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഈ വിധിയുടെ പേര് തർക്കിക്കുക. അപ്പോൾ നമ്മളെ ഹരിയും നല്ലപോലെ തർക്കിക്കുന്നുണ്ട് കേട്ടോ. ഈ തർക്കത്തിനൊടുവിൽ പറയാണ്, എന്നാൽ ഇന്ന് ഈ വിധിയൊക്കെ ഞാൻ മാറ്റിമറിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ്, അതെങ്ങനെ എന്ന് അച്ചു ചോദിക്കുക. പെട്ടെന്ന് അച്ഛൻ്റെ മുൻപിൽ എഴുന്നേറ്റ് നിന്നിട്ട് ഹരി അച്ഛൻ്റെ കയ്യിൽ പിടിച്ച് ഒരു ഉമ്മ കൊടുക്കുകയാണോ. വളരെ രസകരമായ ഒരു റൊമാൻറ്റിക് സീനിലേക്ക് പോവുക. അപ്പം അച്ചു സത്യത്തെ അപ്പം തന്നെ ഒന്ന് അതിശയിച്ചു പോയി. ഇതുവരെയും ഹരിയിൽ നിന്ന് ലഭിക്കാത്ത ആ സ്നേഹപ്രകടനം കാണുകയാണ്. അതിനുശേഷം രണ്ട് കൈയും നീട്ടി നമ്മുടെ അച്ചുവിനെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തുകയും പിന്നെ അവരുടെ ജീവിതത്തിൽ അവരുടെ ഒരു നല്ല ഭാര്യ ഭർത്താവായി ജീവിക്കുവാനുള്ള ഒരു അടിസ്ഥാനം വിടുന്ന ചില രസകരമാകുന്ന, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ വിവാഹം കഴിച്ചിട്ട് ഇതുവരെയും അവർ ഒന്നായി തീർന്നിട്ടില്ല, ആ ഒരു നിമിഷത്തിലേക്ക് പോകുന്ന ഒരു റൊമാൻറ്റിക് സീനൊക്കെയാണ് നടക്കുന്നത്. അതിനുശേഷം നടക്കുന്ന നമ്മൾ കാണാൻ പോകുന്ന നമ്മുടെ പല്ലവീനെ. പല്ലവി കോളേജിൽ കുട്ടികളെ നാടകം പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് എന്തായാലും ഈ നാടകത്തിന് ഫസ്റ്റ് പ്രൈസ് മേടിക്കണമെന്ന് ഉറച്ച തീരുമാനത്തിൽ നമ്മുടെ പല്ലവി കുട്ടികളെ പഠിപ്പിക്കുക. അപ്പോൾ കുട്ടികൾ പലതും നാടകം റിഹേഴ്സലല്ലേ, പലതും തെറ്റിച്ച് ചെയ്യുമ്പോൾ പല്ലവി അത് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ലങ്ക ചുട്ടുകരിക്കുന്ന ഒരു ഭാഗത്തെക്കുറിച്ചാണ് ഈ നാടകത്തിൻ്റെ മെയിൻ കഥയെന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നല്ല രീതിയിൽ പല്ലവി പഠിപ്പിക്കുമ്പോഴും കുട്ടികൾ അല്പം എന്തുവാ അഭിനയത്തിൽ അത്ര മികവ് കാണിക്കാത്തപ്പോൾ പല്ലവി അവരെ കാണിച്ചു കൊടുത്ത് പഠിപ്പിക്കുന്ന സമയത്താണ് നമ്മുടെ ഇന്ദ്രൻ അങ്ങോട്ട് കയറി ചെല്ലുക. ഇന്ദ്രൻ കയറി ചെന്നിട്ട് ചോദിക്കുകയാണ്, എനിക്ക് ചില അഭിപ്രായങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ് ചെല്ലുക. അപ്പം പല്ലവി പറയും, അത് സമ്മതിക്കുന്നില്ല. അപ്പം പെട്ടെന്ന് കുട്ടികളെല്ലാം പറയാം, മിസ്സേ സാറിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയട്ടെ എന്ന് നിർബന്ധിക്കുക. അങ്ങനെ പല്ലവിയുടെ മുൻപിൽ വെച്ച് തന്നെ ഇന്ദ്രൻ നാടകത്തിന് ചില അപാകതകളുണ്ടെന്നും അഭിനയം അത്ര ശരിയല്ലെന്നും കഥയുടെ ആവിഷ്കാരം അത്ര പോരെന്നൊക്കെ പറഞ്ഞ് പല്ലവീനെ അവിടെ തരം താഴ്ത്തുന്ന ചില കാര്യങ്ങൾ പറയാം. എന്നിട്ട് ഇന്ദ്രൻ ചില ഭാഗങ്ങളൊക്കെ അഭിനയിച്ച് കാണിക്കുക. ഇത് കുട്ടികൾക്ക് അങ്ങ് ഇഷ്ടപ്പെടുകയുള്ളൂ. അപ്പോൾ കുട്ടികളുടെ മനസ്സിൽ ഇന്ദ്രൻ സാർ കയറിപ്പറ്റി എന്ന് തന്നെയാണ് അവിടെ കാണുന്നത്. അങ്ങനെ ഇന്ദ്രൻ കുട്ടികളെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇന്ദ്രൻ്റെ അഭിനയമൊക്കെ കണ്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ പല്ലവിക്ക് അത് വലിയ ഷോക്കാകുകയും പല്ലവി അവിടുന്ന് ആ നാടകം പഠിപ്പി അവസാനിപ്പിച്ച് ആ നാടക ബുക്ക് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് സ്റ്റാഫ് റൂമിലേക്ക് പോകുന്നൊരു ഭാഗമാട്ടോ. അപ്പോൾ ഇത് പല്ലവി പോയത് ഒരു വലിയൊരു അസ്വസ്ഥത പോലെ പ്രകടമാക്കി നിൽക്കുന്ന ഇന്ദ്രനെയും കാണാം. അങ്ങനെ പല്ലവി ചെന്ന് സ്റ്റാഫ് റൂമിൽ കാര്യങ്ങൾ പറയുമ്പോൾ അങ്ങോട്ടും ഇന്ദ്രൻ കയറി വന്ന് ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാനോ ഒന്നുമല്ല, ഞാനൊരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അപ്പം പല്ലവി ചോദിക്കുന്നു, തനിക്ക് അഭിപ്രായം പറയാൻ എന്താണ് ഇത് അധികാരം എന്ന് പറയും. ഞാനൊരു കാണിയാണ്, അപ്പോൾ എനിക്ക് അഭിപ്രായം പറയാനുള്ള അധികാരമുണ്ട് എന്ന് പറയുകയും എന്നിട്ട് ഞാൻ പറഞ്ഞത് തെറ്റായെങ്കിൽ ക്ഷമിക്കണം ടീച്ചറെ എന്നൊക്കെ പറഞ്ഞ് പല്ലവിയോട് ഒരു ക്ഷമാപണം നടത്തുന്ന ഒരു രസകരമായ അഭിനയമൊക്കെയാണ് അവിടെ കാണുക. അപ്പോൾ അവിടെ വെച്ച് സ്റ്റാഫ് റൂമിൽ വെച്ച് സ്റ്റാഫുകളോട് പറയുമ്പോൾ ഇന്ദ്രൻ്റെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ലെന്ന് വരുത്തി തീർക്കുന്ന ഒരു ചില നല്ല അല്ലേ വരുത്തി തീർക്കുന്ന ചില ഭാഗങ്ങളൊക്കെയാണോ. അതിനുശേഷം ഒരു ക്ഷമാപണം നടത്തി ഇന്ദ്രൻ അവിടുന്ന് പോകുന്നു. ഇനി ഞാൻ നിങ്ങളുടെ നാടകത്തിൽ അഭിപ്രായം പറയുവാനോ കാണുവാനോ ഒന്നും വരില്ല എന്ന് പറഞ്ഞ് ഒരു ഉറപ്പ് കൊടുത്തിട്ട് പോവുക. ഇത് കേട്ട് നിന്ന സ്റ്റാഫുകൾ പറയാണ്, ടീച്ചറിന് അദ്ദേഹത്തോട് വ്യക്തിപരമായ വൈരാഗ്യമുള്ളതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിൽ വലിയ തെറ്റായിട്ട് ഞങ്ങൾ കാണുന്നില്ല എന്ന് പറയുകയാണ്. അപ്പം പല്ലവി പറയുന്നുണ്ട്, എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചത്രയൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പല്ലവി പലതും പറഞ്ഞ് തൻ്റെ സ്റ്റാഫുകളെ അല്ലെങ്കിൽ തൻ്റെ സഹപാഠികളെ തൻ്റെ മറ്റ് അധ്യാപകരോട് പറഞ്ഞ് പറയുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും മറ്റുള്ളവർ അംഗീകരിക്കുന്നില്ല. ഇപ്പോഴെല്ലാ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെ എല്ലാം മനസ്സിൽ ഇന്ദ്രൻ വലിയൊരു സ്റ്റാറായി നിൽക്കുകയാണ്. അങ്ങനെ ഇത് കേട്ട് മറ്റ് സ്റ്റാഫുകൾ തന്നെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുന്നത് കേട്ട് ഒളിച്ചു നിൽക്കുന്ന ഇന്ദ്രനെയും കാണാമല്ലോ. അതിനുശേഷം കാണുന്ന നമ്മുടെ പല്ലവീനെ ഹെഡ് മാസ്റ്റർ അല്ലെങ്കിൽ പ്രിൻസിപ്പാൾ വിളിക്കുന്ന ഒരു ഭാഗമാണ്. അങ്ങനെ ഓഫീസിലേക്ക് വിളിപ്പിച്ചപ്പോഴത്തേക്ക് ഈ എന്താ സാറേ വിളിപ്പിച്ചതെന്ന് ചോദിക്കുക. ഇന്ന് നാടകം പഠിപ്പിക്കുന്നതിനിടയിൽ നമ്മുടെ ഇന്ദ്രൻ സാർ അവിടെ വന്നിരുന്നില്ലേ എന്ന് ചോദിച്ചാൽ വന്നിരുന്നു. അദ്ദേഹത്തെ നിങ്ങൾ ഹറാസ് ചെയ്ത് അല്ലെങ്കിൽ അദ്ദേഹത്തെ നിങ്ങൾ അപമാനിച്ചല്ലേ എന്ന് ചോദിച്ചു. ഇല്ല സാറേ, ഞാൻ അങ്ങനെ അപമാനിച്ചൊന്നുമില്ലെന്ന് പറഞ്ഞു. അദ്ദേഹം ചില അഭിപ്രായങ്ങൾ പറഞ്ഞു, അതിന് അത് ശരിയല്ല എന്ന് മാത്രം ഞാൻ പറഞ്ഞുള്ളൂ എന്ന് പറയാം. മാത്രമല്ല ടീച്ചർ ആ നാടകം പഠിപ്പിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് കേട്ടല്ലോ, കുട്ടികൾ എന്നോട് വന്ന് പറഞ്ഞ കാര്യമാണ് എന്ന് പറയാം. അത് ശരിയാ സാറെന്ന് പറയാം. ആ അത്ര അഹങ്കാരമൊന്നും ഇവിടെ ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല കേട്ടോ എന്ന് പറഞ്ഞ് ടീച്ചറെ അവിടെ വെച്ച് ഈ പ്രിൻസിപ്പാൾ വഴക്ക് പറയുകയാണ്. ഇന്ദ്രൻ സാറിനെ അറിയാലോ, ഇന്ദ്രൻ സാറ് മാനേജ്മെൻറ്റിന് പോലും വേണ്ടപ്പെട്ട ആളാണ്. അദ്ദേഹം ഇപ്പോൾ തന്നെ കുട്ടികളുടെയും മറ്റ് സ്റ്റാഫുകളുടെയും അധ്യാപകരുടെയൊക്കെ ഇടയിൽ വലിയ സ്റ്റാറായി അല്ലെങ്കിൽ അംഗീകാരം കിട്ടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ഒന്നും അപമാനിക്കുവാൻ ഞങ്ങളാരും അനുവദിക്കത്തില്ല. ടീച്ചറിനൊരു കാര്യം അറിയാലോ, നിങ്ങൾ രണ്ടുപേരും താൽക്കാലിക ജീവനക്കാർ മാത്രമാണ്. ഒരു പക്ഷേങ്കിൽ 10-14 പേരുടെ സ്ഥിര നിയമനം ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ഒരു പക്ഷേങ്കിൽ കുട്ടികളുടെയും മറ്റ് സ്റ്റാഫുകളുടെയും മുന്നിൽ ഏറ്റവും നല്ല പെർഫോമൻസും അവരുടെ മുൻപിൽ അംഗീകാരം കിട്ടുന്നവർക്ക് മാത്രമേ ഞങ്ങൾക്ക് ആ ജോലി കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറയാം. ഒരു പക്ഷെങ്കിൽ ഇന്ദ്രൻ സാറ് ടീച്ചറിൻ്റെ സ്ഥാനം തട്ടിയെടുക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയാം. അപ്പോൾ എല്ലാവരും മുൻവിധിയോടുകൂടി ഈ പ്രിൻസിപ്പാൾ പറയാം. അപ്പം പല്ലവി ചോദിക്കുക, സാറേ എന്നെ ഇവിടെ എടുത്തപ്പോൾ, എന്നെ ഇവിടെ അധ്യാപികയായി നിയമിച്ചപ്പോൾ തന്നെ പറഞ്ഞല്ലോ എനിക്ക് സ്ഥിര നിയമനം ഉണ്ടായിരിക്കുമെന്നൊരു ഉറപ്പോടു കൂടിയല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുക. അതൊക്കെ ശരിയാണ്, പക്ഷേങ്കിൽ അതൊക്കെ പണ്ട് പറഞ്ഞ കാര്യം. പക്ഷേങ്കിൽ ഇപ്പോൾ കുട്ടികളുടെയും മറ്റ് സ്റ്റാഫുകളുടെയും മുൻപിൽ അംഗീകാരം കിട്ടുന്നവർക്ക് മാത്രമേ നമുക്ക് സ്ഥിര നിയമനം കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ വേണ്ടപ്പെട്ട ആളായിരിക്കുകയാണ് ഇപ്പം ഇന്ദ്രൻ. ഇന്ദ്രനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കി, അദ്ദേഹം കുട്ടികളുടെയും മറ്റ് അധ്യാപകരുടെയും ഇടയിലെല്ലാം നല്ല ഒരു വ്യക്തിയായി മാറിയിരിക്കുകയാണ് എന്ന് പറയുകയാണ്. അപ്പം അവിടെ എന്തായാലും പല്ലവിക്ക് വളരെ സങ്കടകരമാകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നൊരു ഭാഗമാണ്. അങ്ങനെ പല്ലവിയോട് അവസാനമായി ഒരു താക്കീത് പോലെ പറയുക, ടീച്ചർ നല്ല രീതിയിൽ ഇവിടെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ ടീച്ചറിന് സ്ഥിര നിയമനം ലഭിക്കും, അല്ലാത്ത പക്ഷം ചിലപ്പോൾ ഞങ്ങൾ ഇന്ദ്രനെ ആ സ്ഥിര നിയമനത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധ്യതയുണ്ട് എന്ന് പറയുകയും അതൊരു മുന്നറിയിപ്പായിട്ട് കൊടുക്കുകയും അങ്ങനെ ടീച്ചർ ആ പ്രിൻസിപ്പാളിൻ്റെ മുറിയിൽ നിന്ന് വളരെ സങ്കടത്തോടു കൂടി ഇറങ്ങിപ്പോവുകയാണ്. ഈ സമയത്ത് ഇന്ദ്രൻ വരികയും ഇന്ദ്രൻ വന്ന് ഒരു വലിയ എന്താ ഒരു ഭാവാഭിനയത്തോടു കൂടി ടീച്ചറിനോട് സഹതാപം പറയുന്ന ചില കാര്യങ്ങളൊക്കെ കേട്ടോ. ടീച്ചറിന് പറയുകയാണ്, ടീച്ചറിനെ ഞങ്ങൾ ഈ ജോലിയിൽ നിന്ന് എനിക്ക് തള്ളിക്കളയണമെന്നില്ല, അല്ലെങ്കിൽ ജോലി കളയണമെന്നുമില്ല, ടീച്ചറിൻ്റെ ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ടീച്ചർ അതൊരു വലിയ തെറ്റായിട്ടൊന്നും കാണില്ലെന്ന് പറയാം. അപ്പോൾ പല്ലവി പെട്ടെന്ന് പ്രതികരിക്കുമല്ലോ. എന്തായാലും പ്രിൻസിപ്പാളിൻ്റെ ഭാഗത്ത് നിന്ന് ചില വഴക്ക് കേട്ട് ഇറങ്ങി വന്നപ്പോഴാണല്ലോ ഇന്ദ്രൻ്റെ വരവ്. ഇന്ദ്രനോട് പറയാം, തൻ്റെ അഭിനയമൊന്നും എൻ്റെ അടുത്ത് വേണ്ട, അത് നാടകത്തിൽ മതി, എൻ്റെ അടുത്ത് അഭിനയിക്കുമെന്നും വേണമെന്ന് പറയും. ഞാൻ അഭിനയിക്കുന്നൊന്നുമില്ല ടീച്ചറെന്ന് പറയുക. താൻ ഇവിടെ ഈ ഞാൻ പഠിപ്പിക്കുന്ന കോളേജിൽ തന്നെ വന്നത് തനിക്ക് പഠിപ്പിക്കുവാനുള്ള ആഗ്രഹം കൊണ്ടല്ല എന്നെനിക്കറിയാം. എൻ്റെ മനസ്സമാധാനം കളയുക അത് തന്നെയാണ് തൻ്റെ ലക്ഷ്യം, അതെനിക്കറിയാമെന്ന് പറയാം. അപ്പോൾ പെട്ടെന്ന് ഇന്ദ്രൻ്റെ തനിസ്വഭാവം വരുമല്ലോ. അപ്പോൾ പരിസരമൊക്കെ നോക്കിയിട്ട് ടീച്ചറിൻ്റെ അടുക്കലേക്ക് ചേർന്ന് നിന്നിട്ട് പറയുകയാണ്, അതെടി എനിക്ക് നിൻ്റെ മനസ്സമാധാനം കളയുക തന്നെയാണ് ലക്ഷ്യം. ഞാൻ 2 മാസം കഴിഞ്ഞാൽ എനിക്കിവിടുന്ന് എൻ്റെ പഠിപ്പിൽ കഴിഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോകും. അതിനു മുമ്പ് നിൻ്റെ മനസ്സമാധാനം ഞാൻ കളയും, നിൻ്റെ വേണ്ടി വന്നാൽ നിൻ്റെ ജോലി വരെ ഞാൻ ഇവിടുന്ന് കളയൂടി, നീ നോക്കിക്കോളാൻ പറയാം. അപ്പോൾ പല്ലവി പറയാണ്, അങ്ങനെ അങ്ങ് തനിക്ക് കഴിയുന്നത്രയും ചെയ്യ്, തനിക്ക് പറ്റുന്നത് ചെയ്യ്, ഞാൻ പിടിച്ച് നിൽക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയാം. അപ്പോൾ പെട്ടെന്ന് ഇന്ദ്രൻ ചോദിക്കുകയാണ്, എന്നോട് വാശി കാണിക്കുകയാണോ എന്ന് ചോദിക്കുക. എന്നോട് വാശി കാണിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്ന് പല്ലവിയോട് പറയുമ്പോൾ പല്ലവി പറയുകയാണ്, ഞാൻ വാശി പിടിക്കുന്നതല്ല, താൻ എന്നെക്കൊണ്ട് വാശി പിടിപ്പിക്കുന്നതാണ്, അതുകൊണ്ട് തനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാൻ പറയുക. അപ്പോൾ ഇന്ദ്രനും പെട്ടെന്ന് വാശിയുടെ ആ നിഷ്കളങ്കമായി നിന്ന മുഖഭാവമൊക്കെ മാറി ഒരു വാശിയിലേക്ക് വരികയാണ്. എന്നാ നീ നോക്കിക്കോടി, ഒരാഴ്ചക്കുള്ളിൽ നിന്റെ ജോലി ഞാൻ ഇവിടുന്ന് കളയിച്ചില്ലെങ്കിൽ നീ നോക്കിക്കോടി എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീണ്ടും നാളത്തെ വിശേഷവുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.